തീർത്തും യാദൃശ്ചികമായൊരു വരവാണ് എൻ്റെ വരവ്. നാളെ പാർലമെന്റ് നടക്കുകയാണ്. എനിക്ക് വൈകുന്നേരത്തെ എട്ട് നാൽപ്പതിൻ്റെ ഫ്ലൈറ്റിന് പോകണം. ഇവിടെ പ്രസംഗിക്കാനൊന്നുള്ള അവസരമുള്ളാത്തത് കൊണ്ടല്ല, ഇവിടുത്തെ നേതാക്കന്മാരുടെ മനസ്സിൽ തട്ടി ഉള്ളിൽ തട്ടി എന്നെ വിളിച്ചപ്പോഴുള്ള ആ ശബ്ദത്തിൻ്റെ അകത്തുള്ള ഒരു ഒരു രാഷ്ട്രീയം അതെൻ്റെ മനസ്സിനെ ഏറെ നോവിച്ചു. അതുകൊണ്ട് തന്നെ ഒരു ആപൽ ഘട്ടത്തിൽ കെ സുധാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് ഇവിടെ എത്തേണ്ടത് ഒരു അനിവാര്യതയാണ് എന്ന തോന്നലിലാണ് ഞാൻ ഇന്നിവിടെ എത്തിച്ചേർന്നത്. ഒരു വലിയൊരു പ്രസംഗത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. സി പി എമ്മിന്റെ ആളുകൾ ഒന്ന് ഓർക്കുന്നത് നല്ലത്, നിങ്ങളിവിടെ ഒരുപാട് വർഷങ്ങളായില്ലേ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. ഒരുപാട് നിങ്ങൾക്ക് നേതാക്കന്മാർ, കൊലക്കൊമ്പൻ നേതാക്കന്മാർ പെരളശ്ശേരിയിൽ ഉണ്ടായിട്ടില്ലേ? ഇവിടെ കോൺഗ്രസ് ഇല്ലാതായില്ലല്ലോ ഇതുവരെ. ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ലല്ലോ. സാധിച്ചോ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ? നിങ്ങൾ എന്ത് വിചാരിച്ചാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തിന്റെ മുമ്പിൽ നിങ്ങൾക്കൊരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ സി പി എമ്മിന് സാധിക്കുമെന്ന് നിങ്ങൾ കരുതരുത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഞാൻ മത്സരിച്ചത് നിയോജക മണ്ഡലത്തിലാണല്ലോ. ഈ നിയോജക മണ്ഡലം അടങ്ങുന്നതാണല്ലോ എന്റെ പാർലമെന്റ്. എത്രയായിരുന്നു വോട്ട്? എന്റെ വോട്ടെത്ര, നിങ്ങളുടെ വോട്ടെത്ര? എവിടെ പോയി നിങ്ങളുടെ വോട്ട്? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കൊട്ടക്കൊത്തളം എന്ന് പറയുന്ന ഈ ഈ പ്രദേശത്ത്, പിണറായി പ്രദേശത്ത്, പിണറായി വിജയന്റെ കൊട്ടാരത്തിൽ എവിടെ പോയി നിങ്ങളുടെ പാർട്ടി, നിങ്ങളുടെ പാർട്ടിയുടെ വോട്ട്? പരിശോധിക്കണം. ഞാൻ പിണറായി വിജയനോട് പറയുന്നു, അന്തസ്സുള്ളൊരു രാഷ്ട്രീയ നേതാവിന്റെ മാന്യത കാണിക്കാൻ ഇനിയും നിങ്ങൾ പഠിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളെ പഠിപ്പിക്കാൻ കോൺഗ്രസ് പ്രസ്ഥാനം തയ്യാറെടുക്കേണ്ടി വരും എന്ന കാര്യത്തിൽ മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. നോക്കി നിൽക്കുന്ന പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ ഓഫീസുകളൊക്കെ നിങ്ങളിത് പൊളിക്കാൻ ഞങ്ങൾക്ക് പത്ത് പിള്ളേരെ രാത്രി അയച്ചാൽ ഇതൊക്കെ പൊളിക്കാൻ പറ്റും. സി പി എംകാർ ധരിക്കുന്നത് നിങ്ങളിതൊന്നും പൊളിക്കാൻ കഴിയില്ല എന്നാണോ? പൊളിച്ച് കാണണമെന്ന് സി പി എമ്മിന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണോ, നിങ്ങൾക്ക് പൊളിച്ച് കാണിച്ചു തരാം. ആൺകുട്ടികൾ ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തെളിയിച്ചു തരാം. അക്രമത്തെ അക്രമം കൊണ്ട് നേരിടുക എന്ന രാഷ്ട്രീയം ഞങ്ങൾക്കില്ല. പക്ഷേ എങ്കിൽ പോലും അത് ആവശ്യമാണ്, അനിവാര്യമാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ ആ ആവശ്യകതയുടെ മുമ്പിൽ ഞങ്ങൾ തലകുനിക്കില്ല എന്ന് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ ആളുകളെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് രംഗത്ത് നമുക്ക് മുഖാമുഖം കാണാൻ പോകുന്നൊരവസരമാണ് വരാൻ പോകുന്ന കാലഘട്ടം.
കോൺഗ്രസിനെയും യു ഡി എഫിനെയും തകർത്തില്ലാതാക്കാനൊന്നും നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങളുടെ പ്രസ്ഥാനത്തിനോ നിങ്ങളുടെ മുന്നണിക്കോ ജനാധിപത്യ സംവിധാനത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അസ്തിത്വം ഇല്ലാതാക്കാൻ നിങ്ങൾ ആര് വിചാരിച്ചാലും നടക്കില്ല എന്നിവിടുത്തെ സി പി എംകാരെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് സമാധാനപരപൂർണ്ണ സമാധാനപരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള മര്യാദയും അന്തസ്സും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ ചട്ടമ്പിമാരായാലും ചട്ടമ്പി അല്ലെങ്കിലും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരന് സാധിക്കണം എന്ന് ഞാൻ ഈ സ്നേഹത്തോടെ സന്ദർഭത്തിൽ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. എല്ലാം നമുക്കുമുണ്ട് പരിചയം, എല്ലാം നമുക്കുമുണ്ട് അനുഭവ സമ്പത്ത്. അതൊക്കെ വെച്ചുകൊണ്ട് നിങ്ങളെ മുമ്പിൽ കളിക്കാനും കളിക്കാതിരിക്കാനും ഒക്കെ ഞങ്ങൾക്ക് പ്രയാസമൊന്നുമില്ല. ഞങ്ങളതിൻ്റെ മുമ്പിൽ എന്നും ഉണ്ടാകും. ഞങ്ങളോടൊപ്പം ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന നൂറുകണക്കിന് ചെറുപ്പക്കാരുണ്ട്. ആ ചെറുപ്പക്കാരുടെ ആത്മവിശ്വാസത്തിന്റെ മുമ്പിൽ നിങ്ങൾ ആരുമല്ലല്ലോ, നിങ്ങൾ ഞങ്ങളെ മുമ്പിൽ ഒന്നുമല്ല എന്നിവിടുത്തെ സി പി എമ്മിന്റെ ആളുകൾ ഓർക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഒരു വെല്ലുവിളി നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ? സ്വീകരിക്കുന്നുണ്ടെങ്കിൽ സ്വീ-, അത് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, വേണോ വേണ്ടേ എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഞങ്ങൾക്ക് സമാധാനത്തിൽ പോകേണ്ട ആളുകളാണ് ഞങ്ങളൊക്കെ. സമാധാനപൂർണമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഉത്തരവാദികൾ ആ, ബ-, ബ-, ബന്ധപ്പെട്ടവരാണ് ഞങ്ങളൊക്കെ. ഞങ്ങളൊക്കെ അങ്ങനെ പ്രവർത്തനം പഠിച്ചിട്ടുള്ളൂ, ചെയ്യാൻ പേര് ശീലിച്ചിട്ടുള്ളൂ. പക്ഷേ നിങ്ങളിത് മാറ്റി മറിച്ച് ഇങ്ങനെയല്ല അങ്ങനെയാണ് വേണ്ടത് എന്ന് നിങ്ങൾ നിർബന്ധം പിടിച്ചാൽ ആ വഴിയിലേക്ക് പോകാനും ഞങ്ങൾക്കൊട്ടും മടിയില്ല എന്ന് മാത്രം എൻ്റെ പ്രിയപ്പെട്ട സി പി എമ്മിന്റെ ഇടതുപക്ഷക്കാരെ സ്നേഹപുരസരം അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ല ബുദ്ധി വരാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം ചെയ്യുന്നു. ഔപചാരികമായി ഈ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. എൻ്റെ ഒരു അസാന്നിധ്യം കൊണ്ട് ഇത് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാതിരുന്നു പോകരുത് എന്നതുകൊണ്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഡി സി സി പ്രസിഡന്റൊക്കെ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാനിങ്ങ് വരില്ലായിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ മറച്ചു വെക്കുന്നില്ല. നിങ്ങൾക്കെല്ലാം അഭിവാദ്യങ്ങൾ, ആ, ആശംസകൾ, നമസ്കാരം.